ജനുവരി 9-ന് എൽ.ഡി.എഫ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബി.ജെ.പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല. വ്യാപാരികൾ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിക്ക് ഭാരതീയ ജനതാ പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനുവരി 9-ന് ഇടുക്കി ജില്ലയിൽ എൽ.ഡി.എഫ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ യഥാർത്ഥത്തിൽ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് വ്യാപാര മേഖല അടക്കമുള്ള ഇടുക്കിയുടെ സാമ്പത്തിക മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഭരണകക്ഷി തന്നെ അനാവശ്യമായ ഇത്തരത്തിലൊരു ഹർത്താൽ നടത്തി ഈ നാട്ടിലെ മനുഷ്യരെ പറ്റിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ തലവനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഗവർണർ ഇടുക്കി ജില്ലയിൽ വരുന്ന ദിവസമാണ് ഈ ഹർത്താൽ നടത്തുന്നത് എന്നതുകൂടി ഈ ഹർത്താലിൻ്റെ ഒരു പ്രത്യേകതയാണ്. യഥാർത്ഥത്തിൽ ഗവർണർ ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, ഇത്രയേറെ ഭൂപ്രശ്നങ്ങളുള്ള ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമായി കാണുകയും അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഈ നാട്ടിലെ ഭൂപ്രശ്നങ്ങളെപ്പറ്റി ബോധ്യപ്പെടുത്തുകയൊക്കെ ആണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.